പരസ്പരം യോജിക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണങ്ങളും ഈ ഓർത്തഡോ പാരമ്പര്യമായിട്ടുള്ള Jacobite Orthodox അല്ലെങ്കിൽ റീത്ത് ആ, പിന്നെ കത്തോലിക്ക സമുദായത്തിലാണെങ്കിലും വിശ്വാസ പ്രമാണങ്ങളുടെ ഏകീ ഏകീകരണം ഉണ്ടാകുമോ എന്നൊന്ന് അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാം.
നിങ്ങൾ നടക്കുമ്പോ വലത് കൈ മുന്നോട്ട് പോകുമ്പോ ഇടത് കൈ എങ്ങോട്ടാ പോകുന്നത്?
അത് സ്വാഭാവികമായിട്ട് പുറകോട്ടാണല്ലോ.
ആ, അതുകൊണ്ട് നിങ്ങളുടെ ആ കൈകൾ പ്രതികൂലവും പരസ്പര വിരുദ്ധവും നമ്മൾ പറയാറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഈ ശരീരം യുക്തമായി ചേർന്നും ഏകീഭവിച്ചും, അപ്പൊ സന്ധിമജ്ജകളിലൂടെ ചൈതന്യം പ്രവഹിച്ചും. ഇത് ഞാൻ പറയുന്നല്ല, പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് യുക്തമായി ഏകീഭവിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ പുറത്ത് അത് വൈരുദ്ധ്യമായിട്ട് തോന്നുമെങ്കിലും ആ യുക്തമായ ഒരു ഏകീഭാവം ആന്തരിക ചൈതന്യത്തിലൂടെ സംവഹിക്കപ്പെടുന്നെങ്കിൽ അതൊരു ശരീരത്തിന്റെ ഭാഗമായി കണക്കാക്കാം. ആണ് കത്തോലിക്ക സഭയുടെ പഠനം. അതുകൊണ്ടാണ് ഇരുപത്തിനാല് റീത്തിനെ അവര് ഹോൾഡ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പം യാക്കോബായ സഭ സഭയ്ക്കൊരു ചൊല്ലുണ്ടല്ലോ, Orthodox സഭയുടെ ചൊല്ലങ്ങനെ തന്നെ ആയിരിക്കും. ആ, സാരാംശത്തിൽ സ്വയംഭൂവും ആദിയും അന്ത്യവുമായവനും. ആ വിശ്വാസം തന്നെയാണോ? ആ ആ ഒരു ചൊല്ല് കത്തോലിക്ക സമുദായത്തിലില്ലല്ലോ.
ആ യാക്കോബായ സഭയുടെ ആ ചൊല്ല് പിന്നെ അതൊരു തർജിമ പശ. ആക്ച്വലി ദൈവം സ്വയംഭൂ ആണെന്ന് ആ, സുറിയാനി സഭയുടെ തിയോളജിയിലില്ല. സ്വയംഭൂ എന്നുള്ളത്, സ്വയംഭൂ എന്ന് പറയുമ്പം സ്വയമായിട്ട് ഉളവായവെന്ന. അപ്പൊ ഉളവാകുന്നതിന് മുമ്പ് ഒരു കാലമുണ്ടെങ്കിലും സ്വയമായിട്ട് ഉളവാകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സ്വയംഭൂ എന്നത് ഈ ഹൈന്ദവ ദൈവങ്ങള് വിഗ്രഹങ്ങൾ ഓരോ പറമ്പിലൊക്കെ സ്വയംഭൂവായ വിഗ്രഹത്തെ പറ്റിയാണ് പറയുന്നത്. ദ- ഹൈന്ദവ ദൈവശാസ്ത്രവും ദൈവശാസ്ത്രപരമായി കൃത്യതയുള്ളതാണ്. പക്ഷെ അവർ ക്ഷേത്ര നിർമ്മാണ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സ്വയംഭൂ എന്ന പ്രയോഗം വരുന്നത്. എന്നാൽ നമ്മുടെ ദൈവശാസ്ത്രത്തിൽ സ്വയംഭൂ എന്നത് തർജിമ പശയാണ്. സ്വയംഭൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവത്തെ കുറച്ച് കാണുന്നതാണ്. നമ്മൾ അതിന് പകരം ഉപയോഗിക്കേണ്ടത് കൃത്യമായ ദൈവശാസ്ത്ര പദം സ്വയം സ്ഥിതൻ എന്ന പദമാണ് ഉപയോഗിക്കേണ്ടത്. മനസ്സിലായോ?
അപ്പം നമ്മള് ഇങ്ങനെ ഒരു ചൊല്ലുണ്ട് നമ്മുടെ യോഹന്നാന്റെ പുസ്തകത്തിൽ, ആദിയിൽ വചനം ഉണ്ടായിരുന്നു.
സഹോദര, ആ ചൊല്ല് തെറ്റാണ്. ആ ചൊല്ല് തെറ്റാണെന്നാ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ അതിൽ കൂടുതൽ എന്താ വിശദീകരിക്കുന്നത്?
അല്ല, ആ വി- അതേ ആ വിഷയമേ വിട്ടു. ആ, അതല്ല വിഷയം. ഞാനിപ്പോ ചോദിക്കുന്ന ഒരു കാര്യം കൂടെ ചോദിച്ച് ഞാൻ നിർത്താം. അതായത് ബൈ- വിശുദ്ധ ബൈബിൾ യോഹന്നാന്റെ പുസ്തകമാണ് ഞാൻ. ആം, ആ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു.
റെഫറൻസ് വേണ്ട, പറഞ്ഞോളൂ. റെഫർ ഉം.
ആ, വാ- ആ, അതെ, വാ- ആദിയിൽ വചനമായിരുന്നു, വചനം ദൈവമായി, വ- വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞ് ആ, വിശ്- കർ- കർത്താവിന്റെ ജനനത്തെ കുറിച്ച് ഉള്ള തുടക്കം. ആ, ആ, അത് ഞാൻ ഓർക്കുന്നില്ല, അത് റെഫറൻസ് എവിടാന്ന് എനിക്കറിയില്ല, ഞാൻ- ഞാനത് മറന്നു.
അത് യോഹന്നാൻ ഒന്നിന്റെ ഒന്നാണ്.
അപ്പൊ അതെ അതെ
യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഒന്ന് തുടങ്ങുന്നത്.
അതെ. അപ്പൊ അത് ഏഹ്, നമുക്ക് അതിനെ കുറിച്ചുകൂടെ ഒരു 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 ഡെഫിനിഷൻ തന്ന തരാമെങ്കിൽ ഞാൻ ഇനിയും ചോദ്യമില്ല, ഒന്ന് നിർത്താൻ.
ഓക്കെ, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു. ഈ വചനം എന്ന് പറയുന്നതും ഈ ലോഗോസ് എന്നാണ് അത് ഗ്രീക്കിൽ എഴുതുന്നത്. ഈ ലോഗോസ് എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന് പിന്നെ പെട്ടെന്ന് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ മനുഷ്യ ഭാഷയിൽ ആ അവതരിപ്പിക്കാൻ പറ്റാത്ത ഒന്നിനെയാണ് യോഹന്നാൻ ശ്ലീഹ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അന്ന് നിലവിലുള്ള ഭാഷയിൽ അതിന് വാക്കില്ലാത്തത് കൊണ്ട് ഗ്രീക്ക് ഫിലോസഫിയിലുള്ള ഒരു പദം കടമെടുക്കുകയാണ്. ഗ്രീക്കുകാരുടെ ഫിലോസഫിയിലുള്ളതാണ് ഈ ലോഗോസ് എന്നുള്ളത്. ആ ലോഗോസിനെ അവിടെ കൊണ്ടുവെക്കുക. അത് തിരിച്ചും ഗ്രീക്കുകാരുടെ അണ്ടർസ്റ്റാൻഡിംഗ് അല്ല നമ്മൾ കൊണ്ടുവെക്കുന്നത്, എങ്കിലും നമ്മുടെ ഭാഷാപരിമിതിയാണ്. അപ്പൊ അതിനെ മലയാളത്തിൽ വന്നപ്പോൾ വചനം എന്ന് ആക്കി തർജ്ജമ ചെയ്തു. വചനം എന്നാക്കി തർജ്ജമ ചെയ്തിട്ട് പിന്നെ ദൈവത്തിന്റെ വചനങ്ങളും ദൈവത്തിന്റെ അരുളപ്പാടുകളും. അപ്പൊ ഇത് കൺഫ്യൂസ്ഡ് ആയിട്ട് ആളുകൾ ഇതെല്ലാം ഒരുമിച്ച് മനസ്സിലാക്കി. ഇത് ആഹ്, ഈ ഒത്തിരി പേര് പ്രസംഗിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. അപ്പൊ ദൈവം വായിൽ നിന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ട്. ആ വചനങ്ങളെല്ലാം കൂടെ ഉരുണ്ടുകൂടി നമ്മൾ ഈ ആനിമേഷൻ മൂവി കാണുന്ന പോലെ ആഹ് യേശു ക്രിസ്തുവായിട്ട് ജനിച്ചു എന്നാണ്. അപ്പൊ പിന്നെ യേശു ജനിച്ചു കഴിയുമ്പോ ഭൂമി വചനം കാണാൻ പാടില്ല, കാരണം വചനം മാംസമായല്ലോ. അപ്പൊ യേശു ജനിച്ചു കഴിഞ്ഞ് പിന്നെ വചനം ഉണ്ടെങ്കിൽ അപ്പൊ വചനം മുഴുവൻ മാംസമായില്ല, കുറച്ച് വചനം മാംസമായി എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇതെല്ലാം തെറ്റായ ധാരണകളാണ്. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത് ലോഗോസ് എന്ന് പറഞ്ഞാൽ ലോജിക് ഓഫ് ഗോഡ് എന്നാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കൃത്യമായതല്ല, ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ലോജിക് ഓഫ് ഗോഡ്, അപ്പൊ ആ ലോജിക് ഓഫ് ഗോഡ് ആണ് മനുഷ്യരൂപത്തിൽ വന്നത് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ചിന്ത, ദൈവത്തിന്റെ ആലോചന, ദൈവത്തിന്റെ മനോഭാവം, ദൈവത്തിന്റെ മനസ്സ്, ദൈവത്തിന്റെ വികാരം, ദൈവത്തിന്റെ സ്നേഹം, അത് ജഡരൂപത്തിൽ വന്നു. അപ്പൊ ദൈവസ്നേഹം, അതാണ് ദൈവീക സ്നേഹം. മേരിതൻ സുതനായി എന്ന് മറ്റക്കര സോമൻ പാട്ടെഴുതിയല്ലോ. മറ്റക്കര സോമൻ ഞങ്ങളുടെ അടുത്തുള്ള ഒരു സാധാരണക്കാരനായിരുന്നു, ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു, പുള്ളി എഴുതിയത്. അപ്പൊ ഇതാണ്. അപ്പൊ ആ it's an embodiment of God's love, God's nature, God's attitude. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.